ഇടുക്കി ജില്ലയിൽ ഭവനരഹിതരുടെ എണ്ണം കൂടുമ്പോഴും അനർഘർ വീട് കൈക്കലാക്കി വാടകയ്ക്ക് നൽകിയതായി കണ്ടെത്തൽ ചിലർ വീട് കൈപ്പറ്റിയ ശേഷം സ്വന്തം ബഹുനില മന്ദിരത്തിലേക്ക് താമസം മാറ്റി വാത്തിക്കുടി പഞ്ചായത്തിൽ രാഷ്ട്രീയ സ്വാധീനത്താൽ മൂന്ന് വീടുകൾ തട്ടിയെടുത്തത് കേവല ഉദാഹരണം മാത്രമാണ് സർക്കാർ ഉദ്യോഗസ്ഥന്റെ കുടുംബം വരെയും പഞ്ചായത്തിൽ നിന്നും വീടും സ്ഥലവും കൈപ്പറ്റി ഉപ്പുതറ പഞ്ചായത്തിന് പിന്നാലെ വാത്തിക്കുടിയിലും ലൈഫ് ഭവന പദ്ധതിയിൽ അനർഘർ കടന്നുകൂടി ഇടുക്കി ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലും വ്യാപകമായി അനർക്കർ വീടും സ്ഥലവും കൈക്കലാക്കി സ്വന്തമായി വീടും സ്ഥലവും ഉള്ളവരും മറ്റു വരുമാന മാർഗമുള്ളവരുമാണ് രാഷ്ട്രീയ സ്വാധീനത്താൽ വീടും സ്ഥലവും കൈക്കലാക്കിയിരിക്കുന്നത് പലയിടത്തും ലൈഫ് അവന പദ്ധതിയിൽ വീട് സ്വന്തമാക്കിയ ശേഷം വാടകയ്ക്ക് നൽകുകയും മറ്റു ചിലർ ലൈഫ് ഭവന പദ്ധതിയിൽ നിന്ന് ലഭിച്ച വീട് പൂട്ടിയിട്ട ശേഷം മറ്റിടങ്ങളിലുള്ള സ്വന്തം വീടുകളിലേക്ക് താമസം മാറ്റിയിരിക്കുകയുമാണ് വാത്തിക്കുടി പഞ്ചായത്തിൽ പന്ത്രണ്ടാം വാർഡിൽ പെടുന്ന പ്രകാശിൽ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം മൂന്ന് കുടുംബങ്ങൾക്കായി മൂന്ന് സെന്റ് വീതം പതിച്ചു നൽകുകയും മൂന്ന് പേർക്കും നാല് ലക്ഷം വീതം മുടക്കി കോൺക്രീറ്റ് വീട് നിർമ്മിച്ച് നൽകി എന്നാൽ മൂന്നടവും ഇന്ന് ഉടമസ്ഥൻ താമസിക്കാതെ കിടക്കുകയാണ് മുൻ സർക്കാർ ഉദ്യോഗസ്ഥന്റെ കുടുംബമാണ് ഇതിൽ ഒരെണ്ണം കൈക്കലാക്കിയത് ഇതാകട്ടെ മുന്തിയ വാടകയ്ക്ക് നൽകിയ ശേഷം ഉടമ പഞ്ചായത്തിലെ തന്നെ മറ്റൊരു സ്ഥലത്ത് സ്വന്തമായി താമസിക്കുകയുമാണ് മറ്റു രണ്ടുടമകൾ മറ്റിടങ്ങളിലെ സ്വന്തം വീടുകളിലാണ് താമസം പഞ്ചായത്തിൽ നിന്ന് ഭൂമി നൽകുകയും പഞ്ചായത്ത് തന്നെ വീട് നിർമ്മിച്ച് നൽകുകയും ചെയ്തിട്ടുള്ള വ്യക്തികൾ ഒരു ദിവസം പോലും താമസിക്കാതെ നിലവിൽ മൂന്ന് വീടുകളാണ് അവിടെ അനാഥമായി കിടക്കുന്നത് അതിൽ ഒരു വീട് വാടക നൽകിയിരിക്കുകയാണ് പെരുന്നൊട്ടി വാടി തന്നെ നിരവധി ആളുകൾ വീടില്ലാതെ നനഞ്ഞൊഴിച്ച് കിടക്കുകയാണ് ഞാൻ പലതവണ കളക്ടർക്ക് ഉൾപ്പെടെ പഞ്ചായത്ത് ഉൾപ്പെടെ പരാതി നൽകുകയും പഞ്ചായത്ത് അന്വേഷണ കമ്മീഷനിൽ വെച്ച് ഇത് സത്യമാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു ഇപ്പോഴും പ്രകാശ് പഞ്ചായത്ത് വർമ്മ ഭാഗത്ത് വീട് അനാഥമായി കിടക്കുന്നു അവിടെ ഒരു വീട് ഇപ്പോഴും വാടക കൊടുത്തിരിക്കുന്നു രണ്ട് വീടുകൾ അവിടെ വനം പിടിച്ചു കിടക്കുന്നു രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടങ്ങളിലാണ് ലൈഫ് പദ്ധതിയിൽ ഇവിടെ വീട് നിർമ്മിച്ച് നൽകിയത് എന്നാൽ അന്നു മുതൽ ഇങ്ങോട്ട് ഇവിടെ ആരും താമസിക്കുന്നുമില്ല ഭൂരഹിതരും ഭവനരഹിതരും ഏറെയുള്ളപ്പോൾ ഇത്തരം വീടുകൾ പിടിച്ചെടുത്ത് അർഹരായവർക്ക് നൽകുവാൻ സർക്കാരിനാകണം വാത്തിക്കുടി പഞ്ചായത്തിൽ അന്വേഷണ കമ്മീഷൻ തന്നെ ഇത്തരം തട്ടിപ്പുകൾ കണ്ടെത്തിയിരുന്നു എന്നാൽ രാഷ്ട്രീയ സ്വാധീനത്താൽ അധികൃതർ ചെറുവിരലക്കുന്നില്ല എന്നതാണ് വസ്തുത കേരള വിഷൻ ന്യൂസ് ഇടുക്കി